Thiruvananthapuram mayor Arya രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ നടന്ന വാക്പോരിന് പിന്നാലെ എന്താണ് സംഭവിച്ചതെന്ന് വിശദമാക്കുകയാണ് K S R T C driver Yadu. Arya രാജേന്ദ്രന്റെ ഒപ്പമുള്ളവർ തന്നെ അസഭ്യം പറഞ്ഞുവെന്നാണ് യദു പറയുന്നത്. സച്ചിൻ ദേവ് എം എൽ എയും മോശമായി സംസാരിച്ചതായിട്ടാണ് K S R T C driver വ്യക്തമാക്കുന്നത്. K S R T C driver പറയുന്നത് ഇങ്ങനെയാണ്: തിരുവനന്തപുരം പാളയത്ത് വെച്ചാണ് മേയറിന്റെ കാർ കുറുകെ കൊണ്ടിട്ടത്. അവർ തന്നെ വന്ന് ഡോറ് വലിച്ചു തുറന്നു വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. ഇതിനിടെ സച്ചിൻ ദേവ് എം എൽ എയും ബസ്സിനുള്ളിൽ കയറി വാഹനം എടുക്കാനാകില്ലെന്ന് പറഞ്ഞു. ബസ് മുന്നോട്ടെടുത്താൽ അത് വേറെ വിഷയമാകുമെന്നാണ് പറഞ്ഞത്. ഡ്യൂട്ടി സമയത്താണ് തന്റെ അടുത്ത് ഇവർ മോശമായി സംസാരിച്ചത്. എന്നാൽ തനിക്ക് ഇത് മേയറാണെന്ന് അറിയാതെയാണ് ആര്യയുമായി താൻ തർക്കിച്ചത്. അവർ ഇടതുവശത്തൂടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു. സ്ഥലമില്ലാത്തത് കൊണ്ടാണ് കടത്തി വിടാതിരുന്നത്. പി എം ജിയിലെ വൺ വേയിൽ അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം നൽകാൻ സാധിക്കില്ലായിരുന്നു. സൂപ്പർ ഫാസ്റ്റ് ബസ് ആയതിനാൽ വേഗത്തിൽ തന്നെയായിരുന്നു വന്നത്. എന്നാൽ അവരെ ഇടിച്ചു തെറിപ്പിച്ചതുപോലെയാണ് അവർ സംസാരിക്കുന്നത്. താൻ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നിയമ നടപടിയൊന്നും ഇതുവരെയും എടുത്തിട്ടില്ല. ഒരു രസീത് പോലും തനിക്ക് നൽകിയിട്ടില്ല. പരാതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തന്റെ തീരുമാനമെന്നാണ് K S R T C driver Yadu പറയുന്നത്. ശനിയാഴ്ച രാത്രി ഏകദേശം ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയാണ് തിരുവനന്തപുരം പ്ലാമൂട് വെച്ച് മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ വാക്ക് തർക്കമുണ്ടായത്. മേയറും കുടുംബവും സഞ്ചരിച്ചിരുന്നത് ഒരു സ്വകാര്യ വാഹനത്തിലായിരുന്നു. ഈ വാഹനത്തിന് സൈഡ് നൽകാത്തതാണ് തർക്കത്തിൽ കലാശിച്ചത്. മേയർക്കൊപ്പം തന്നെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഈ വാഹനത്തിലുണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി തന്നെ മേയർ പോലീസിൽ പരാതി നൽകി. അപകടകരമായ രീതിയിൽ ബസ് ഓടിച്ചതിനെതിരെയാണ് മേയർ പരാതി നൽകിയത്. മേയർക്കും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതിനും കേസുണ്ട്. സംഭവത്തിൽ K S R T C bus driver യദുവിനെതിരെ police ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അതേസമയം മേയറും സംഘവുമാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറെന്നുമാണ് യദു പറയുന്നത്. മേയറും എം എൽ എയുമാണ് ഇതെന്നറിയാതെയാണ് താൻ അവരോട് സംസാരിച്ചത്. സർവീസ് തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും പരാതി കൊടുത്തിട്ടുണ്ടെന്നും ഈ പരാതിയുമായി താൻ മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം K S R T C driver മോശമായി പെരുമാറിയെന്ന ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ യദുവിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. മേയർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുക്കാതിരുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ കേസിൽ അവസാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ചയാണ് സംഭവം. തിരുവനന്തപുരം പാളയത്ത് വെച്ചാണ് ഇത് നടക്കുന്നത്. പാളയത്ത് ബസ് നിർത്തിയപ്പോഴാണ് മേയർ സഞ്ചരിച്ചിരുന്ന കാർ ബസ്സിന് കുറുകെ നിർത്തിയത്. തുടർന്ന് സൈഡ് നൽകാത്തതിനെ മേയർ അടക്കമുള്ളവർ ചോദ്യം ചെയ്തു. ഇത് പിന്നീട് തർക്കമായി. മേയറിനൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കൂടെയുണ്ടായിരുന്നു. തുടർന്നാണ് കണ്ടോൺമെന്റ് പോലീസിൽ മേയർ പരാതി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നാലെ ഇന്ന് രാവിലെ ജാമ്യത്തിൽ വിട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് രാവിലെയാണ് ഡ്രൈവറെ ജാമ്യത്തിൽ വിട്ടത്. News desk Karma News.